നമസ്കാരം. ഇന്ന് വളരെ വിഷമിപ്പിക്കുന്ന ഒരു വീഡിയോയുമായാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ ഇരിക്കുന്ന ഏതോ നല്ല ബ്രീഡിലുള്ള ഒരു നായയാണ്. അതായത് ജർമ്മൻ ഷെപ്പേർഡോ അല്ലെങ്കിൽ അൾസേഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ഇനത്തിൽപ്പെട്ട, അത് ഹൈബ്രിഡ് നല്ല ക്വാളിറ്റിയുള്ള ഒരു നായയാണ്. അന്നേരം ഇതിനെ റോഡിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടത്. അതായത് നമ്മുടെ കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ടിൽ റിലയൻസ് പമ്പിൻ്റെയും ഒക്കെ ഫ്രണ്ടിലായിട്ട് വന്ന് നിൽക്കുകയായിരുന്നു. രാവിലെ മുതലേ ഉണ്ട്. അങ്ങനെ നിരവധി മീഡിയക്കാർ വന്ന് വീഡിയോ എടുത്തതിൻ്റെ ഭാഗമായിട്ട് കണ്ടമാനം ആളുകൾ ഇത് കാണുകയൊക്കെ ചെയ്തു. പക്ഷെ എന്തായാലും ഇതിനെ വളർത്തിയവർ ഇതിനെ ഉപേക്ഷിച്ചതാണ്. ഈ ഉപേക്ഷിച്ച ഒരു അവസ്ഥ വളരെ ദയനീയമായി പോയി. കാരണം പറഞ്ഞാൽ ഇത്രയും നാളും സ്നേഹിച്ച് താലോലിച്ച് വളർത്തിയ ഈ നായെ ഉപേക്ഷിക്കുന്നത് വളരെ വേദനാജനകമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് എങ്ങോട്ട് പോകാനാ? നാടൻ നായ്ക്കളൊക്കെ ആണെങ്കിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി അതെങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. ഇത് ഇന്ന് ചെറിയ പരുക്കും പറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോകളൊക്കെ കണ്ട്, അതായത് ഓൺലൈൻ മാധ്യമത്തിലൂടെ സഹോദരങ്ങൾ ചെയ്ത വീഡിയോ കണ്ടിട്ട് പല ആളുകൾ ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണമെന്ന് വന്നു പറഞ്ഞ് അങ്ങനെ ഒരാൾ ഇതിനെ ഏറ്റെടുക്കാൻ സന്നദ്ധനാവുകയായിരുന്നു. അങ്ങനെ അവരൊരു ആംബുലൻസ് വിട്ട് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, എന്നിട്ട് അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആംബുലൻസ് കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ആംബുലൻസ് എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഈ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഉപേക്ഷിച്ചവർ വളരെ മനുഷ്യത്വമില്ലാത്ത മനുഷ്യരാണെന്നുള്ളത് ഒരു വലിയ തെളിവാണ്. എന്തായാലും ഈ നാക്കെടുക്ക പ്രാണി നാടൻ നായ്ക്കളാണെങ്കിൽ എങ്ങനെയും ജീവിക്കും. ഇത് അങ്ങനെ പറ്റുമോ? ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയാൽ ഇറങ്ങി പോകുന്നിടത്ത് കിടക്കത്തതേ ഉള്ളൂ. എന്തായാലും ഒരു മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയാണ് ഇതിനെ വളർത്തി ഇത്രയാക്കിയവർ കാണിച്ചത്. അത് നല്ല ക്വാളിറ്റിയുള്ളൊരു നായ. അതിന് അതിൻ്റെ കൈക്ക് എന്തോ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്, അതിൻ്റെ കാലിനുമുണ്ട്. അതിൻ്റെ കൈക്ക് എന്തോ കയ്യിൽ പഴുപ്പോ അങ്ങനെയൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് അത് കാരണം ഇവർ ഉപേക്ഷിച്ചാന്ന് തോന്നുന്നു. എന്തായാലും ആ ഹോസ്പിറ്റലിൽ നിന്നൊരു സഹോദരൻ വന്ന് ആ പട്ടിയെ പല പ്രാവശ്യം എടുക്കാൻ നോക്കിയപ്പോഴും അത് കടിക്കാനൊക്കെ വന്നു. പക്ഷേ കക്ഷി വിട്ടില്ല. എന്തായാലും രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ അവനെ കടിക്കാൻ വേണ്ടി ചെന്നു. അതിന് ആ വേദന എടുത്തിട്ടാണ് അങ്ങനെ ഉപേക്ഷിച്ചതാണ്. പക്ഷെ എന്തായാലും അതിനെ ശുശ്രൂഷിക്കാമായിരുന്നു. അവരിത് കാണിച്ചത് വളരെ മോശമായിപ്പോയി. തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ ചെയ്യരുത്. ഇതൊരു ഗുണപാഠമായി എല്ലാവരും ഷെയർ ചെയ്യണം ഈ വീഡിയോ.
ദൈവത്തിന് നിരക്കാവുന്ന കാര്യങ്ങൾ ചെയ്യും. മനുഷ്യരെ പോലെയാണ് നായ്ക്കളും മൃഗങ്ങളും എല്ലാം, ജീവജാലങ്ങൾ. എന്തായാലും അവൻ അതിനെ സ്നേഹത്തോടെ കണ്ട്, അത് മാത്രമല്ല നല്ല ഇണങ്ങിയൊരു പട്ടി, പറയാതിരിക്കാൻ നിർവാഹമില്ല, നല്ല ഇണങ്ങി ഒരു നായയാണ്. അത് മാത്രമല്ല ആ വണ്ടി വന്നപ്പോൾ അവന് വണ്ടി കയറണമുണ്ട്. പക്ഷെ ആ രണ്ട് കൈയും വെച്ച് കയറാൻ പറ്റാത്തൊരു സാഹചര്യം പോലാണ് ദൃശ്യത്തിൽ കാണുന്നത്. പക്ഷേ ഇത്രയും നല്ലൊരു നായയെ കൊണ്ട് കളഞ്ഞ ആരായാലും അവർക്ക് യാതൊരു മനസാക്ഷിയും ഇല്ല എന്നുള്ളത് പരമാർത്ഥമാണ്. ആരോ പറയുന്നത് കേട്ടു, ഒരു ഓട്ടോയിൽ ബെൽറ്റൊക്കെ ഇട്ട് കൊണ്ടുവന്നതാണ്, പിന്നാണ് പിന്നെ ഇങ്ങനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനെപ്പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഓരോരോ ആട്ടോക്കാരൻ പറഞ്ഞാണ് ഇങ്ങനെ സംഭവം. എന്തായാലും കാരുണ്യയുടെ ആംബുലൻസ് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കയറ്റാൻ നോക്കുകയാണ്. അവൻ എണീച്ച് കയറണമെന്നുമുണ്ട്, പക്ഷേ അവൻ്റെ ആ കയ്യിലൊരു മുറിവുണ്ട്. മുറിവ് കാരണം കയറാൻ പാടായിരുന്നു. ആദ്യം ഒന്ന് കയറിയിട്ട് വേദനയെടുത്ത് വീണ്ടും അവൻ ഇറങ്ങുകയായിരുന്നു. അതുകൊണ്ടോ അവൻ്റെ കൈ പൊങ്ങാൻ പറ്റുന്നില്ല. കണ്ടോ, പൊക്കി അങ്ങോട്ട് കയറണ്ടോ, കണ്ടോ, അത് താങ്ങാൻ പറ്റുന്നില്ല. ജനങ്ങൾ ഇത്രയും ക്രൂരന്മാരാവരുത്. ഒരു നായെ അങ്ങനെയാണോ? ഇത്രയും നാളും ഒരു സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ നായെ കൊണ്ടുകളയാൻ എന്തായാലും കൂ വണ്ടിയിൽ കയറി വാഹനത്തിൽ കയറി അങ്ങനെ അവരെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് അതിനെ വേണം എന്ന് പറഞ്ഞ ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്താ പറഞ്ഞാലും ഇങ്ങനെ ഒരു മീഡിയക്കാർ വന്ന് ബന്ധപ്പെട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഈ നായ്ക്കൊരു ജീവിതം കിട്ടിയത്. അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ കീഴിൽ കയറി അതിൻ്റെ ജീവിതത്തിന് ഒരു അന്ത്യം ആയേനെ.